കളിയിടത്തിന് തൽക്കാലം അവധി നൽകിയ ശിവ ഹരിയുടെ കളിയിടത്തിൽ ചെണ്ടുമല്ലിയുടെ പൂവസന്തം തീർത്തപ്പോൾ അതിഥിയായി വന്നത് പുതിയ കൂട്ടുകാർ. ചിത്രശലഭങ്ങളും കുഞ്ഞുകുരുവികളും ഒപ്പം കാഴ്ചക്കാരും പതിവ് സന്ദർശകരാവുകയാണ് അവണിശ്ശേരിയിലെ ഈ വീട്ടുമുറ്റത്ത്.
അവിണിശ്ശേരി സ്വദേശി മാടമ്പി വീട്ടിൽ രാജേഷിന്റെയും ജിനിയുടെയും ഇളയ മകനായ ശിവഹരിയും ചേട്ടൻ കൃഷ്ണദേവും കളിച്ചിരുന്നത് വീടിനോട് ചേർന്ന സ്ഥലത്താണ്. ഈ കളിയിടത്തിനോട് ചേർന്നാണ് 4 സെന്റിൽ ഓണത്തോടനുബന്ധിച്ച് ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നത്. 4 സെന്റിൽ 150 എണ്ണത്തോളം ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നു. ചെടികൾ വളർന്ന് പൂവിട്ട് തുടങ്ങിയിരിക്കുകയാണിപ്പോൾ. ഈ പൂക്കൾ അത്തം മുതൽ കൂട്ടുകാർക്കും സ്കൂളിലേക്കും കൊണ്ടുപോകുമെന്നും വരും വർഷം കുറച്ചുകൂടി വിപുലമായി ചെണ്ടുമല്ലി കൃഷി ചെയ്യുമെന്നും ശിവഹരി പറയുന്നു.
ഇത് ഞാൻ കളിക്കണ സ്ഥലമായിരുന്നു. അപ്പോൾ എന്താ ചേട്ടൻ കളിക്കാനൊന്നും വരാതെ പഠിക്കാൻ ഇരുന്നുകൊണ്ട് പിന്നെ ഞാൻ ഒറ്റപ്പെട്ടു. പിന്നെ അതുകൊണ്ട് ഞാൻ പിന്നെ ഈ റോട്ടിലൂടെയൊക്കെ സൈക്കിൾ ഓടിച്ചും വണ്ടിയിലൊക്കെ പോകുമ്പോ കുറെ ഇങ്ങനെ കൃഷികളും പൂക്കളൊക്കെ നിന്ന് കാണാറുണ്ട്. അപ്പോ എനിക്ക് മനസ്സിൽ ഒരു ഇത് തോന്നി, ഇങ്ങനെ എന്താ ഇവിടെ ഇങ്ങനെ പൂക്കളൊക്കെ നിറഞ്ഞ ഭംഗിയുണ്ടാവും, പിന്നെ അടുത്ത ഓണത്തിന് ഉപയോഗിക്കാന്നുള്ള ഒരു ആശയം എന്റെ മനസ്സിലേക്ക് തോന്നി. അപ്പൊ ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞപ്പോ അവര് വാങ്ങി തന്നു ഈ ഹൈബ്രിഡ് ചെടികള്, ഇങ്ങനെ വിത്ത് ചെടിയായിട്ടുള്ളത്. അപ്പോ ഞാൻ ഇത് അച്ഛനും പിന്നെ വേറെ ആൾക്കാരും കൂടി ഇത് ഇങ്ങനെ പുല്ലൊക്കെ വെട്ടി നിരപ്പ് സെറ്റാക്കി. അപ്പൊ ഞാൻ ഇതെല്ലാം ഞാൻ നട്ടു. ഒരു 100, 150 ചെടി അങ്ങനെ ഉണ്ടാവും. ഇത് ഞങ്ങള് നട്ടിട്ട് ഇപ്പൊ 2 മാസം അങ്ങടായി. അത് പിന്നെ ഞങ്ങളിങ്ങനെ നുള്ളി ഇതിന്റെ ഇതൊക്കെ നുള്ളിയിട്ട് ഇവിടെ തന്നെ നട്ട്, ചിലതൊക്കെ നട്ട് ഇവിടെ തന്നെ ഒന്ന് രണ്ടെണ്ണം അവിടെ ഉള്ളതൊക്കെ വളർന്നിട്ടുണ്ട്. ഇനി അതിപ്പോ ഇത്രയും വിജയിച്ച സ്ഥിതിക്ക് അടുത്ത കൊല്ലവും ഇതേപോലെ പൂക്കൃഷിയും പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ വലുതാക്കി ചെയ്യാൻ ഇതാണ് എന്റെ ആഗ്രഹം. പിന്നെ എന്റെ ഇതൊക്കെ ചെയ്ത സ്ഥിതിക്ക് കൂട്ടുകാർക്കും ഞാൻ ഇത് കൊടുക്കും. അപ്പൊ അവരും ഇതേപോലെ ചെയ്യുമെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്.
പഠനത്തോടൊപ്പം കൃഷിയിലും താല്പര്യമുള്ള ശിവഹരി ഭാരതീയ വിദ്യാഭവൻ സ്കൂളിൽ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പ്രോത്സാഹനമായി മാതാപിതാക്കളും ഈ കൊച്ചുമിടുക്കനോടൊപ്പം എപ്പോഴുമുണ്ട്.